Hello friends, welcome back to my YouTube channel. ഇന്ന് പെരുന്നാളിൻ്റെ നാലാമത്തെ ദിവസമാണ്, കലാശക്കൊട്ടാണ്. അപ്പോൾ ഇന്ന് ദേ നമ്മുടെ പള്ളിയിൽ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഗാനമേളയാണ്. അപ്പോൾ ഗാനമേളയ്ക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. കൊച്ചിനെ കുളിപ്പിച്ച് കഴിഞ്ഞു. കൊച്ചിനെ കുളിപ്പിച്ചതിന് ശേഷം അവൻ കുറച്ച് നേരം ഉറങ്ങി. ഉറങ്ങണ സമയത്താണ് ഞാൻ സിയാനെ കുളിപ്പിക്കലും പിന്നെ ബാക്കി എല്ലാ പരിപാടികളൊക്കെ. അപ്പോൾ കൊച്ച് കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം സിയോണിനെ റെഡിയാക്കി, ഞാനും റെഡിയായി, സിയാനും റെഡിയായി. അതിനുശേഷം ഞങ്ങൾ പോകാനുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ ഞങ്ങളിതേ പള്ളിയിലെത്തി. പള്ളിയിൽ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കണത്. അതായത് ഗാനമേളയുള്ള സ്ഥലത്ത് ഒരു ചെറിയൊരു കൂട് പോലെയും ബാക്കി എല്ലാ സ്ഥലം പ്ലെയിൻ ആയിട്ടാണ് ഇട്ടേരുന്നത്. അപ്പോൾ ഞങ്ങളിതേ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ മറ്റേ ഇഞ്ചി മിഠായിക്കാരും കപ്പലണ്ടി മിഠായിക്കാരൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ ഇഞ്ചി മിഠായും കപ്പലണ്ടിയൊക്കെ വാങ്ങി. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. അവരുടെയൊക്കെ വീഡിയോ കണ്ടാ ജസ്റ്റ് എടുത്തതാണ്. ഇത് എൻ്റെ പപ്പയും അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മോനുമാണ് കേട്ടോ. അപ്പോൾ കപ്പലണ്ടിയും അതുപോലെ തന്നെ മിഠായിയൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ നെയ്ബേഴ്സാണ് ഈ കാണണതൊക്കെ. അപ്പോൾ അവരൊക്കെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഗാനമേളയുടെ എല്ലാ കാര്യങ്ങളും കണ്ടാലോ. ഇനി അങ്ങോട്ടേക്ക് ഗാനമേളയായിരിക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഗാനമേള ആസ്വദിക്കാം.
ഏകദേശം 45 വർഷങ്ങൾക്ക് മുൻപ് ബഹുമാനപ്പെട്ട കുര്യാക്കോസ് കച്ചിറമറ്റം അച്ഛൻ ആരംഭിച്ച ഈ ഒരു ഗാന ട്രൂപ്പ് ഇതിലൂടെ കേരളത്തിന്റെ പലയിടങ്ങളിലായിട്ട് ഒരുപാട് ഗാനങ്ങൾ പാടി.
കപ്പലണ്ടി കപ്പലണ്ടി.
ക്രിസ്തുരാജ ആശ്രമം. ഇന്ത്യയിലും വിദേശത്തുമായി 40,000-ൽ പരം വേദികൾ പിന്നിട്ട് കഴിഞ്ഞ മൂവാറ്റുപുഴ ഏഞ്ചൽ വോയിസിനെ കേൾക്കുകയും സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളായ നിങ്ങൾ ഓരോരുത്തരുമുള്ള ഏഞ്ചൽ വോയിസിന് നന്ദി കടപ്പാട് ഞങ്ങൾ ആദ്യമേ അറിയിക്കട്ടെ. ഈ പ്രോഗ്രാമിലും ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ വിലയേറിയ സഹകരണവും കരകവിഞ്ഞൊഴുകും കരുണയിൻ കരങ്ങൾ ഭൂമിയിലാരുടേത്? ആകുലമാം ലോകത്തിനനുദിനവും പുൽക്കൂട്ടിൽ മാനുജരിൻ മകനായി ജീവിത.
சின்னவாய் அந்த சந்தோஷத்துக்கும் వేడయింది చల్లగాలి కిలకిల తొలబెడతాంది. ఆ ఒక్క మాంసం మీద మా దాసు బాబా, ఈ ఒక్క తులసిలో కత్తి లాంటి కుర్రాను ఆసీనమైన మార మార డాన్సింగ్ పార్టీ వారి అభినయేనా.
போல போல ஏ புள்ள கூட சார கொடுத்து போல.
రాజమండ్రి రాజమంజరి మాయమ్మ పేరు తలవనోలు లేరు మేస్తిరి. తెలంగాణ మరి ఈ గచ్చ కడితే నిద్రపోదు ఇంక రాత్రి.
முத்தாயவனே, மின்னும் சூரியனும் சந்திரனும் ஒன்னாயவனே, காலம் காத்து வந்த ரட்சகனே, சம்ஹாரகனே, ഞങ്ങൾ കണ്ണനായി വന്നവനേ. ഭയമേ മാറി പോയി അണ്ണൻ വന്ന കുമ്പിട്ട് നില്ല്, ഇരുന്നിൽ വെട്ടി വാഴും രാജാവുங்க എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം നിനക്കുപെട്ട സ്വർഗം പോലും മണ്ണൻ ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലവല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലവല്ലുമിനാറ്റി. പേന കത്തിക്കൊണ്ട്.
அழுகைய வேண்டாம், அவனி மனதில் வேண்டாம், சந்தன வேண்டாம், இவன் மன்மத புயலா அடடா பூவில் மாநாடு.